തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്കിടെ വേദി പങ്കിട്ട് കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എളമരം കരീമും യു ഡി എഫ് സ്ഥാനാർത്ഥി എം കെ രാഘവൻ എം പിയും. ബേപ്പൂർ തുറമുഖ വികസനവുമായി ബന്ധപ്പെട്ട് കാലിക്കറ്റ് ചേംബർ ഓഫ് കൊമേഴ്സ് ഹാളിൽ നടന്ന ചർച്ചയിലാണ് ഇരുവരും പങ്കെടുത്തത്.
കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിൽ തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ ചൂടുപിടിക്കുകയാണ്. അതിനിടയിലാണ് കാലിക്കറ്റ് ചേംബർ ഓഫ് കൊമേഴ്സ് ഹാളിൽ ബേപ്പൂർ തുറമുഖ വികസന ചർച്ചയുമായി ബന്ധപ്പെട്ട് ഇരുവരും ഒരു വേദിയിലെത്തിയത്. ആദ്യം വേദിയിലെത്തിയത് M K Raghavan M P ആയിരുന്നു. പിന്നീട് എൽ ഡി എഫ് സ്ഥാനാർത്ഥി എളമരം കരീം എം പി കൂടിയെത്തി. ഇതോടെ തിരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിച്ചതിന് ശേഷം ഇരുവരും ഒന്നിച്ചു പങ്കെടുക്കുന്ന ആദ്യ വേദിയെന്ന പ്രത്യേകത ഇപ്പരിപാടിക്കുണ്ടായി. രണ്ട് എം പിമാരും കരുത്തരാണെന്നും ആര് ജയിച്ചാലും രണ്ടുപേരും ജനങ്ങൾക്കൊപ്പമുണ്ടാകുമെന്ന മേയർ ബീന ഫിലിപ്പിന്റെ വാക്കുകൾ സദസ്സിൽ ചിരി പടർത്തി.
ഇതിലാരായിരിക്കും അടുത്ത ലോക്സഭാ എം പി എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. രണ്ടുപേരാ ഞാൻ പറയാ, അതിന് ഞാൻ പറ- വ്യക്തമായ ധാരണയും അതുപോലെയൊക്കെ ഉള്ള ആൾക്കാരാണ് രണ്ടുപേരും. ആരായാലും നമ്മളൊപ്പം നിൽക്കുന്നുള്ള കാര്യം നമുക്ക് ഉറപ്പാണ്. ഞാൻ തീരുമാനിച്ചോട്ടെ. അതുകൊണ്ടാണ് രണ്ടുപേരെ പറ്റി പറയുന്നത്. ആത്യന്തികമായി ഡെമോക്രസി ആണല്ലോ, അതുകൊണ്ട് അങ്ങനെ തന്നെ തീരുമാനിച്ചോട്ടെ. അതാണ്.
രാഷ്ട്രീയ പോരാട്ടം മറന്ന് ഹസ്തദാനം നൽകാനും സൗഹൃദം പങ്കിടാനും ഇരുവരും മറന്നില്ല. തിരഞ്ഞെടുപ്പ് തിരക്കുകളുള്ള ഇരുവരും പരിപാടി കഴിയുന്നതിന് മുന്നേ വേദി വിട്ടു. Kerala Vision News, Kozhikode.